എന്നത്തെയും പോലെ ഇന്നും രാവിലെ ഓടി വന്നിട്ടുണ്ട് കിച്ചണിക്ക്. വേഗം ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. ഇന്ന് നമ്മളെ മക്കൾ പഠിക്കണ മദ്രസിലെ നബിദിന പരിപാടിയാണ്. അപ്പോൾ നമ്മൾ ഐഫക്കുട്ടിക്കും റിച്ചുവിനും നേരത്തെ പോകണം മദ്രസക്ക്. 7 മണിക്ക് പതാക ഉയർത്തും. അപ്പോൾ തന്നെ അവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കൊടുത്തവരെ പറഞ്ഞു വിടണം. അപ്പോൾ ഞാൻ വേഗം വന്ന് ചായക്കുള്ള വെള്ളം വെച്ചു. പിന്നെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ക്യാരറ്റ് സേമിയം കൊണ്ട് പുട്ടാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അതാകുമ്പോൾ എളുപ്പമുണ്ട്. അപ്പോൾ കുക്കറിൽ വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ ക്യാരറ്റ് സേമിയൊക്കെ ഞാൻ കുറച്ച് നേരം ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഉപ്പൊക്കെ ഇട്ടിട്ട് പിന്നെ വെള്ളമൊക്കെ ചോർന്ന് വന്നതിന് ശേഷം ഇതാ നമ്മളെ ചെറിയ പുട്ടുകുറ്റി ഉണ്ടല്ലോ, ചിരട്ടപ്പുട്ടിന്റെ, അതിലാണ് കേട്ടോ ഞാൻ പുട്ട് ചുട്ടെടുക്കണത്. അപ്പോൾ അതിക്ക് തേങ്ങ ചെറിയത് ഇട്ട് കൊടുത്തു, നമ്മൾ ക്യാരറ്റ് സേമിയ ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ചും കൂടെ തേങ്ങ ചെറിയതൊക്കെ ഇട്ടതാ കുക്കറിന്റെ മേലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എളുപ്പമാവും കേട്ടോ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ്. നമ്മളിത് കുക്കറിൽ വെച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ ആവി വരും. അങ്ങനെ അതാ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ആയിട്ടുണ്ട്. അവർക്ക് രണ്ടുപേർക്കും കൊടുക്കാനുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടുണ്ട്. അങ്ങനെ അവർക്ക് ചായയൊക്കെ കൊടുത്തു. പിന്നെ വേഗം ബാക്കിയുള്ള പുട്ടും കൂടെ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പം ഇന്ന് കറിയൊന്നുമില്ല കേട്ടോ പുട്ടുക്ക്. കുറച്ചധികം തേങ്ങയൊക്കെ ചിരകിയിട്ടിട്ട് ഉണ്ടാക്കിയ പുട്ടാണ്. കറിയൊന്നും ഇല്ലെങ്കിലും നമുക്ക് കഴിക്കാം. അങ്ങനെ ഞാനും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. പിന്നെ വേഗം ദാ മുറ്റടിച്ചു വാരാണ്. മുറ്റൊക്കെ അടിച്ചു വാരി പിന്നെ അകമൊക്കെ അടിച്ചു വാരി വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. ഇനി ഇതാ നമ്മളെ നബിദിന റാലി വരുമ്പോഴത്തേന് ചെറിയ രീതിയിൽ നമ്മളൊരു നോട്ടുമാല ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും ചിഞ്ചുമോളും കൂടിയിട്ട് ആ നോട്ടുമാലയൊക്കെ ഉണ്ടാക്കി റെഡിയാക്കി വെച്ചു. പിന്നെ ഐസ്ക്രീം നമ്മൾ പോയി കൊണ്ടുവന്നു. ഐസ്ക്രീം കൊണ്ടുവന്നിട്ട് കുറച്ച് നേരമായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ ഫ്രിഡ്ജിൽ വെച്ചതായിന്. അപ്പോൾ ഇതാ നമ്മളെ നബിദിന റാലി വരുന്നുണ്ട് നമ്മളെ വീട്ടിലേക്ക് വന്ന് അങ്ങനെ ഐസ്ക്രീമൊക്കെ കൊടുത്തു. പിന്നെ നമ്മൾ ദഫൊക്കെ കളിപ്പിച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പം നമ്മളെ മുറ്റത്തേക്ക് ഇങ്ങനെ റാലിക്ക് വരുന്നതെന്ന് നമുക്ക് ഭയങ്കര സന്തോഷമാണല്ലോ. അപ്പോൾ അത് അപ്പാന്റെ കയ്യിൽ നോട്ടുമാലയൊക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ദഫൊക്കെ കളിച്ച് ഭയങ്കര സന്തോഷം കേട്ടോ അന്നത്തെ ദിവസം. എന്റെ വീട്ടിലത്തോരും അതേപോലെ തന്നെ നമ്മളെ ബാവുക്കാക്കുന്റെ വീട്ടിലത്തോരൊക്കെ ഉണ്ട്, എല്ലാവരും ഉണ്ട്. അങ്ങനെ ഞങ്ങളും എല്ലാവരും കൂടി ഇരുന്ന് ഐസ്ക്രീമൊക്കെ കഴിച്ചു. പിന്നെ വേഗം കിച്ചണിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് തേങ്ങാച്ചോറും ബീഫും കുമ്പളങ്ങയൊക്കെ ഇട്ടിട്ടുള്ള കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ ബീഫ് വരട്ടിയതും പപ്പടം പിന്നെ സാലഡ് കേട്ടോ. അതാണ് ഇന്നത്തെ ലഞ്ച് മെനു. അപ്പോൾ ആദ്യം ഞാൻ അടുപ്പ് കത്തിച്ച് ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം ചൂടായപ്പോൾ വേഗം അരി കൈക്ക് കഴുകി കൊണ്ടുപോയി ഇട്ട് കൊടുത്തു. അതിക്കുള്ള തേങ്ങയും ഉലുവയും ചെറിയ ഉള്ളിയൊക്കെ അരിഞ്ഞൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അത് അടുപ്പത്തായി. പിന്നെ വേഗം ബീഫൊക്കെ കഴുകി വെച്ചിട്ടുണ്ടായിന്. പിന്നെ ബീഫ് വരട്ടാനുള്ളത് ഇതാ ഈ മൺചട്ടിയിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് കുമ്പളങ്ങയും ബീഫൊക്കെ ഇട്ടിട്ടുള്ള കറിക്ക് വേണ്ട ബീഫ് ഞാൻ കുക്കറിലിട്ടിട്ട് വേവിച്ചെടുത്തതാട്ടോ. ഈ ഒരു ബീഫും കുമ്പളങ്ങയും വെച്ചിട്ടുള്ള കറി തേങ്ങാച്ചോറിന് നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. തേങ്ങാച്ചോറിനാണ് ബെസ്റ്റ് ഇത്. നമ്മൾ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചുണ്ടാക്കിയ കറിയാണ്. അങ്ങനെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാനത് വെളിച്ചെണ്ണയിൽ കുറച്ച് ചെറിയ ഉള്ളിയൊക്കെ തൂമിച്ചിട്ട് വറ്റൽമുളകും കറിവേപ്പിന്റെ ഇലയൊക്കെ ഇട്ടിട്ട് ഒന്ന് തൂമിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ കറി സെറ്റായിട്ടുണ്ട്. പിന്നെ ബീഫ് വരട്ടാനുള്ളത് അടുപ്പത്ത് വെച്ചിട്ട് വെന്ത് കിട്ടിയില്ല കേട്ടോ. പിന്നെ ഞാൻ കുക്കറിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുത്തു. പിന്നെ അത് അടുപ്പത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട് ഒന്ന് വറ്റി കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ തേങ്ങാച്ചോറൊക്കെ റെഡിയായി. നമ്മളെ കറിയും ബീഫ് വരട്ടിയതും പപ്പടം പൊരിച്ചതും ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഉപ്പാക്കും നാത്തൂന്റെ മോനൊക്കെ ചോറ് വിളമ്പി കൊടുത്തിട്ടോ. പിന്നെ ഞങ്ങളും കഴിച്ചു. അങ്ങനെ അന്ന് എല്ലാവരും ഒരുമിച്ച് ഫുഡൊക്കെ കഴിച്ചിട്ടോ. ഭയങ്കര സന്തോഷമായി. അപ്പം നമ്മളെ ഐഫക്കുട്ടിക്ക് കിട്ടിയ മിഠായിയാണ് കേട്ടോ അതൊക്കെ.